ഷാർജയിൽ മലയാളി യുവതി അതുല്യ ജീവനൊടുക്കിയതിന് പിന്നാലെ ഭർത്താവ് സതീഷ് Facebook പോസ്റ്റുമായി എത്തിയിരുന്നു. അതു പോയി ഞാനും പോകുന്നു എന്നാണ് അതുല്യയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ സതീഷ് Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. ഒരു ദിവസം മുമ്പ് അതുല്യയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയും സതീഷ് Facebook ഇൽ പങ്കുവച്ചിരുന്നു. പിറന്നാൾ ദിവസം ഭാര്യയ്ക്കൊപ്പം ഉള്ള ചിത്രവും സതീഷ് Facebook ഇൽ പങ്കുവച്ചിട്ടുണ്ട്. അതുല്യയെ ആക്രമിക്കുമ്പോൾ സതീഷിന്റെ കൈ പൊട്ടിയിരുന്നു. ഇക്കാര്യം അതുല്യ സഹോദരി അഖിലയോട് പറഞ്ഞിരുന്നു. Facebook ഇൽ സതീഷ് ഇട്ട പോസ്റ്റിൽ ഇയാൾ ബാൻഡേജ് ഇട്ടുള്ള ചിത്രമാണുള്ളത്. അതേസമയം സതീഷിനെതിരെ സ്ത്രീധന നിരോധന നിയമം, ആത്മഹത്യാ പ്രേരണ കുറ്റം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വിവാഹ സമയത്ത് ഇയാൾക്ക് നാൽപ്പത്തെട്ട് പവൻ സ്വർണം നൽകിയെങ്കിലും ഇയാൾ കൂടുതൽ സ്വർണവും പണവും ആവശ്യപ്പെട്ട് അതുല്യയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. അമ്മയുടെയും അച്ഛന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. എഴുപത്തി അയ്യായിരം രൂപ നൽകി പതിനൊന്ന് വർഷം മുമ്പ് ബൈക്ക് വാങ്ങിക്കൊടുത്തെന്നും എന്നാൽ അതിനുശേഷം കാറ് വേണമെന്നാവശ്യപ്പെട്ട് വീണ്ടും പീഡനമുണ്ടായെന്നും മൊഴിയിൽ പറയുന്നു. ഇക്കാര്യങ്ങൾ അതുല്യ തങ്ങളെ അറിയിച്ചിരുന്നുവെന്നും രക്ഷിതാക്കൾ പറയുന്നുണ്ട്. സതീഷ് അതുല്യയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം തെളിവായി നൽകിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. സതീഷ് വീട്ടിലിരുന്ന് മദ്യപിച്ച ശേഷം മർദ്ദിക്കുന്നതിന്റെയും കത്തിയും കസേരയും ഉപയോഗിച്ച് അതുല്യയെ ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ദൃശ്യങ്ങളാണ് ഡിജിറ്റൽ തെളിവായി ഇവർ നൽകിയിരിക്കുന്നത്. ഇന്നലെ രാവിലെയായിരുന്നു തേവലക്കര തെക്കുംഭാഗം സ്വദേശി അതുല്യ ശേഖരനെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാർജ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. അതുല്യ ഇന്നലെ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ഇരിക്കുകയായിരുന്നു. ദുബായിൽ കോൺട്രാക്ടിംഗ് സ്ഥാപനത്തിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ് ഭർത്താവായ സതീഷ്. മരണത്തിൽ ഷാർജ പോലീസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തെട്ട് പവൻ സ്വർണ്ണമാണ് സതീഷിന് അതുല്യയുടെ അച്ഛൻ നൽകിയത്. എന്നിട്ടും അത് കുറഞ്ഞു പോയെന്ന് പറഞ്ഞാണ് സതീഷ് അതുല്യയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നത്. രണ്ടു ദിവസം മുമ്പ് സതീഷ് അതുല്യയുടെ തലയിൽ പ്ലേറ്റ് കൊണ്ട് അടിച്ചുവെന്നും വയറിന് ചവിട്ടുകയും കഴുത്തിന് കുത്തിപ്പിടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നും മാതാപിതാക്കൾ പറയുന്നു. മകൾ ഒരിക്കലും ജീവൻ ഒടുക്കില്ലെന്നും വർഷങ്ങളായി കടുത്ത പീഡനമാണ് ഭർത്താവ് സതീഷ് ശങ്കറിൽ നിന്നും നേരിട്ടതെന്നും അതുല്യയുടെ അച്ഛൻ രാജശേഖരൻ പിള്ള പറയുന്നു. ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയെ സതീഷ് ക്രൂരമായി ആക്രമിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. മരണത്തിന് തൊട്ടുമുൻപുള്ള ദിവസം ചില ചിത്രങ്ങളും വീഡിയോകളും അടുത്ത ബന്ധുവിനെ അതുല്യ അയച്ചു കൊടുത്തിരുന്നു. ആ വീട്ടിൽ അതുല്യ അനുഭവിച്ചിരുന്ന മാനസിക ശാരീരിക പീഡനം വ്യക്തമാക്കുന്ന വീഡിയോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകളും കാണാം. വീഡിയോകളിൽ സൈക്കോ പാത്തിനെ പോലെയാണ് ഭർത്താവ് പെരുമാറുന്നത്. ആക്രമണ സമയത്ത് പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നുമുണ്ട്. അതുല്യയുടേത് കൊലപാതകമാണോ എന്ന സംശയം ഉയർത്തുന്നത് ഈ വീഡിയോ ആണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് സതീഷ് മദ്യപിക്കും എന്നതിനെക്കുറിച്ച് അറിഞ്ഞതെന്നും ആദ്യം ചെറിയ രീതിയിലുണ്ടായിരുന്ന മദ്യപാനം പിന്നീട് വലിയ രീതിയിലേക്ക് മാറിയപ്പോഴാണ് ഉപദ്രവം തുടങ്ങിയതെന്നും ബന്ധുവായ രവീന്ദ്രൻ പിള്ള പറയുന്നു. അതുല്യ വിദേശത്ത് എത്തിയതിന് പിന്നാലെ അവൾക്ക് ചില സ്ഥലങ്ങളിൽ ജോലി ലഭിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും പോകാൻ സതീഷ് അവളെ അനുവദിച്ചിരുന്നില്ല. ആരും അവളെ നോക്കാനോ അവൾ ആരോടും സംസാരിക്കാനോ ഒന്നും പാടില്ല. നേരത്തെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായതിന് പിന്നാലെ കോടതി വരെയൊക്കെ കേസ് തീരും. എന്നാൽ ഇവർക്കൊരു കുട്ടി ഉള്ളതുകൊണ്ട് എല്ലാം ശരിയാകുമെന്നാണ് കരുതിയതെന്നും രവീന്ദ്രൻ പിള്ള പറഞ്ഞു. ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പല കേസുകളിലും പീഡനം നേരിടുന്ന കാര്യം മകൾ വീട്ടുകാരെ അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതെന്താണ് ഇവരൊക്കെ ഗൗരവതരമായി എടുക്കാത്തത് എന്ന കാര്യം അത്ഭുതകരമാണ്. സ്വന്തം മകൾ ഭർത്താവിന്റെ വീട്ടിൽ പീഡനം നേരിടുന്നു എന്നറിഞ്ഞാൽ ശക്തമായി ഇടപെടുകയാണ് വേണ്ടത്. അവരുടെ ബന്ധം തകർന്ന് വീണ്ടും വീട്ടിൽ വന്ന് ഒരു ബാധ്യതയായി മാറുമോ എന്ന് ചില മാതാപിതാക്കൾക്ക് ഭയവുമുണ്ടാകും. കാരണം കയ്യിലുള്ളതെല്ലാം കൊടുത്തിട്ടായിരിക്കും ഈ കല്യാണം അവർ നടത്തിയിരിക്കുന്നത്. ഈ കാര്യത്തിൽ നമ്മുടെ ഇടയിൽ ഒരു ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. പെൺകുട്ടികളെ വിവാഹം ചെയ്ത് പറഞ്ഞയക്കുക എന്നതല്ല വീട്ടുകാരുടെ കടമ. നല്ല വിദ്യാഭ്യാസം നേടി ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ അവളെ പ്രാപ്തയാക്കുക എന്നതിനാണ് ഊന്നൽ കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യില്ല. അതോടൊപ്പം വിവാഹകാര്യത്തിലും പെൺകുട്ടികളുടെ അഭിപ്രായത്തെ മാനിക്കുക. അല്ലാത്ത പക്ഷം ഇത്തരത്തിലെ നിരവധി ആത്മഹത്യാ വാർത്തകൾ കേൾക്കേണ്ടി വരും. അതിൽ പലതും കൊലപാതകങ്ങളും ആയിരിക്കാം. കുടുംബത്തിലെ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് കേസിന് പോയി വിജയിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതായിരുന്നു ഇങ്ങനെയുള്ള പല മരണങ്ങളും.